Hello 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 hello. മറ്റെന്തൊക്കെയാണ് പരിപാടി? നിങ്ങൾ ചോറുണ്ടോ? തുടരെ സിനിമ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. തുടരെ സിനിമ വീട്ടിൽ അവർ തുടരും സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൽ തുടരും സിനിമ അല്ല, അപ്പൊ അത് കണ്ടോണ്ടിരിക്കുന്നതാണ് കേട്ടോ അവര്. അങ്ങനെ പടക്കം പൊട്ടുന്ന സൗണ്ട് ഞങ്ങൾ കേട്ടാണെന്ന് തോന്നുന്നു. നമുക്ക് ഇത് ഇതെടുത്ത് വെച്ചാലോ? മൈക്രോഫോൺ ഫോൺ ഈ സൗണ്ട് കേൾക്കാനില്ല കേട്ടോ. സൗണ്ട് കേൾക്കാണ്ട് ഞാൻ ഇത് ഇന്ന് ക്യാമറയിൽ ഇതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. കാണാവോ എന്നെ? ഹലോ ഹലോ, കാണാവോ എന്നെ? ഹലോ. എന്ത് പരിപാടിയാണ്? ആകാശമൊക്കെ നോക്കി കാണാവോ നിങ്ങൾക്ക് എന്നെ? അത് ഈ ഇവിടെ ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് അപ്പുറത്തെ വീട്ടിലെ എടുക്കണ്ട, വേണ്ട, ആൾക്കാർ തെറ്റിദ്ധരിക്കും. ലൈവ് പോയെന്ന് പറഞ്ഞ് ആകാശം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ആകാശം നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, മരങ്ങളുടെ ഇടയിൽ കൂടെ കൊള്ളാവോ? കണ്ടോ കണ്ടോ, കൊള്ളാവോ? ഇത് ചന്ദ്രനാണ്. അമ്പിളി അമ്മാവൻ കാണിച്ചു തരാം. അമ്പിളി അമ്മാവനെ കാണിച്ചു തരാം. ദേ ഇവിടെ കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് അമ്പിളി അമ്മാവൻ. ഹായ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയാണോ? കമന്റ് ഇട് ബ്രോ. നൈറ്റിൽ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടല്ല, ഇത് പൊളിക്കുന്നു തോന്നുന്നു. ഇത് മരങ്ങളുടെ ഇടയിൽ കൂടെയുള്ള കാഴ്ച.
ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ ലൈവില്? ആകാശം നോക്കി, ആകാശം കണ്ടോ? ചാർജ് തീരാറെന്ന് തോന്നുന്നു. Hello hello. ഇതാണ് എന്റെ വീടിന്റെ മുകളിലത്തെ കാഴ്ച. രാത്രിയിൽ വീടിന്റെ അവിടെ കൂടെ വണ്ടി പോവുകയാണെങ്കിൽ അത് കാണാൻ പറ്റും. ഹലോ, കാണാൻ പറ്റുന്നുണ്ടോ? ഫ്ലാഷ് എങ്ങനെ ഓണാക്കാൻ പറ്റും? ഹലോ, കാണാൻ പറ്റുന്നുണ്ടോ? പറ്റില്ലാന്ന് എനിക്കറിയാം. കമന്റ് ഇട്ടിട്ട് രാഗി പോയായിരുന്നു, പിന്നെ അതിനുശേഷം വന്നില്ലല്ലേ? രാഗി മാത്രമാണ് കമന്റ് ഇട്ട് പോയത്. Hello bro, hello hello. Night ആയതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല, ഞാൻ ദേ പുറത്താണ്. ഹലോ, ഓണപ്പരിപാടികളൊക്കെ എന്തുണ്ടായിരുന്നു? ഹലോ ഹലോ, ഗ്രീൻ സ്ക്രീൻ എങ്ങനെ അറിയണം?